നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഗീതാഭാരതത്തിൻ്റെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കുകയായി. ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും ഗുരുനാഥൻ്റെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളട്ടെ. ഗീതാഭാരതം എന്നുള്ള ഈ വിഷയത്തെ ആസ്പദമാക്കി നാം നമ്മുടെ പഠനം തുടർന്നു വരികയാണ്. ഭഗവത്ഗീതയിലെ പതിനാറാം അധ്യായം ദൈവാസുര സമ്പദ് വിഭാഗയോഗം. അതിൽ ദൈവീ സമ്പത്തിനെ കുറിച്ചുള്ളതായ കഥാരൂപത്തിലുള്ള പഠനം നാം പൂർണ്ണമാക്കി. ആസുരി സമ്പത്തിനെ ആസ്പദമാക്കിയുള്ളതായ പഠനം ഇപ്പോൾ നാം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നും നമ്മുടെ ഈ ക്ലാസ് നടക്കുകയാണ്. ആസുരി സമ്പത്തിന്റെ സവിശേഷതകൾ ഒന്നൊന്നായിട്ട് ഭഗവാൻ വേദവ്യാസൻ പതിനാറാമത് അധ്യായത്തിൽ ഗീതയിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതാണ് നാം വ്യാസൻ തന്നെ കഥാരൂപത്തിൽ ആവിഷ്കരിച്ച് വച്ചിരിക്കുന്ന ഈ മഹാഭാരത പർവങ്ങളിലൂടെ നേരിട്ട് കാണുന്നത്. ഇന്നത്തെ ചർച്ചാ ക്ലാസ് തുടങ്ങുന്നു.
ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ചർച്ചയിലേക്ക് പ്രവേശിക്കുന്നു. ദംഭോ ദർപ്പോ അതിമാനശ്ച ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ച അഭിജാതസ്യ പാർത്ഥ സമ്പദമാസുരീം. കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്ന ആസുരീ സമ്പത്തിന്റെ പ്രത്യേകതകൾ അതാണ് നാം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ദംഭം, ദർപ്പം, അതിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം. അജ്ഞാനം ഒഴികെയുള്ളവയെല്ലാം നാം ഈ കഥകളിലൂടെ നേരിട്ട് കണ്ടു. അജ്ഞാനത്തെ കുറിച്ചുള്ള നമ്മുടെ ചർച്ച ഇവിടെ മഹാഭാരതത്തിലെ സഭാപർവത്തിൽ നിന്ന് നാം ആരംഭിക്കുന്നു. മഹാഭാരതത്തിലെ രണ്ടാമത് പർവമാണ് സഭാപർവം. പാണ്ഡവന്മാരെ ഇന്ദ്രപ്രസ്ഥത്ത് വാഴുന്ന കാലഘട്ടം. അവിടെ രാജസൂയ യജ്ഞം നടന്നു. യജ്ഞം കഴിഞ്ഞ് വളരെ സന്തുഷ്ടമാനസരായിട്ട് അതിൽ പങ്കെടുത്ത എല്ലാ രാജാക്കന്മാരും എല്ലാ സന്യാസിവര്യന്മാരും എല്ലാ സജ്ജനങ്ങളും നാട്ടുകാരും എല്ലാവരും വിദൂരങ്ങളിൽ നിന്ന് വന്നവർ ഉൾപ്പെടെ എല്ലാവരും വളരെയേറെ സന്തോഷത്തോടു കൂടിയിട്ട് അവിടെ നിന്ന് പുറപ്പെടുകയാണ്. യുധിഷ്ഠിരൻ എല്ലാവർക്കും വളരെയേറെ സമ്മാനങ്ങൾ നൽകി. അതുമായിട്ടാണ് എല്ലാവരുടെയും മടക്കയാത്ര. അങ്ങനെ ഏവരും പോയി കഴിഞ്ഞ അവസരത്തില് ദുര്യോധനൻ അവിടെയുള്ള വിശിഷ്ടമായ സഭാഗൃഹം കാണാനായിട്ട് തന്റെ അനുജനോടൊപ്പം പുറപ്പെട്ടു. ആ സഭാഗൃഹത്തിനുള്ളിലേക്ക് പ്രവേശിച്ചു. അസുരശില്പിയായ മയൻ നിർമ്മിച്ചതാണത്. മയനെ ഖാണ്ഡവ ദാഹസമയത്ത് തീയിൽ നിന്ന് അർജുനൻ രക്ഷിച്ചിരുന്നു. അതിനു പ്രത്യുപകാരമായിട്ട് മയൻ യുധിഷ്ഠിര മഹാരാജാവിന് നിർമ്മിച്ചു നൽകിയതാണ് അത്ഭുതകരമായിരിക്കുന്ന മായക്കാഴ്ചകളുള്ളതായ ഈ സഭാഗൃഹം. അവിടേക്ക് പ്രവേശിച്ച അതെല്ലാം ഒന്ന് നോക്കിക്കാണുകയാണ്.
അപ്പോഴേക്കും ജലം കിടക്കുന്നിടത്തെല്ലാം സ്ഥലമെന്ന് തോന്നും, സ്ഥലം ആയിരിക്കുന്നിടത്തെല്ലാം ജലമെന്ന് തോന്നും. ഈ പ്രകാരത്തിലുള്ള അവസ്ഥകൾ അതിനകത്തുണ്ട്, മായക്കാഴ്ചകൾ അതിനകത്തുണ്ട്. അതിലെല്ലാം പെട്ട് ദുര്യോധനനും സഹോദരന്മാരും ആകെ കുഴങ്ങിപ്പോയി. അങ്ങനെ ആകെ ആ സഭാഗൃഹത്തിന്റെ പ്രത്യേകത കൊണ്ട് ആകെ ദുഃഖിതനായി, താൻ അവഹേളിതനായി എന്നുള്ളതായ വിചാരത്തോടു കൂടിയിട്ട് അവിടെ നിന്നിട്ട് മടങ്ങാൻ തുടങ്ങുകയാണ്. മടങ്ങണമെങ്കിൽ യുധിഷ്ഠിര മഹാരാജാവിന്റെ അനുവാദം വേണമല്ലോ. അതോ അത് നേടിയാലേ പോകാനാവൂ. യുധിഷ്ഠിരനോട് താൻ ഇന്ന് ഹസ്തിനാപുരത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു എന്നറിയിച്ചു. യുധിഷ്ഠിരനെ അനുവദിച്ചു. അങ്ങനെ അവര് അവിടെ നിന്നിട്ട് മടങ്ങി മടങ്ങിപ്പോവുക. അങ്ങനെ മടങ്ങിപ്പോകുമ്പോ അവരെല്ലാവരും ദുഃഖിതരായിരുന്നു, വിശേഷിച്ചും ദുര്യോധനൻ. ദുര്യോധനന് കലശലായിട്ടുള്ള ദുഃഖം. മറ്റേ എല്ലാവരും ആ രാജസൂയം കഴിഞ്ഞിട്ട് അങ്ങേയറ്റ സന്തോഷത്തോടു കൂടിയിട്ടാണ് മടങ്ങിപ്പോയത്. ഇത് ദുര്യോധനൻ ആകെ ദുഃഖത്തിൽ തകർന്ന്. വ്യാസൻ പറയുന്നു, സഭാപർവത്തിലെ നാൽപ്പത്തി ഏഴാമത് അധ്യായത്തില് ദുര്യോധനന്റെ ആ അവസ്ഥ നമുക്ക് നേരിട്ടറിയാം. അപ്രഹൃഷ്ടേന മനസ രാജസൂയേ മഹാക്രതൗ പ്രേക്ഷിതാമദ്ഭുതാമൃദ്ധിം ജഗാമഗജസാഹ്വയം. ദുര്യോധനൻ ഹസ്തിനാപുരത്തിലേക്ക് മടങ്ങിപ്പോയി. എങ്ങനെ? അങ്ങേയറ്റം ദുഃഖിതമായ മനസ്സോടുകൂടിയവനായിട്ട്. അവിടെ നടന്ന അതിഗംഭീരമായ രാജസൂയം അതേപോലെ ഒന്ന് തനിക്ക് ചെയ്യാൻ സാധിച്ചില്ല. തന്റെ പ്രഭാവത്തെ മുഴുവൻ നിസ്സാരമാക്കുന്ന തരത്തിലാണല്ലോ അവിടെ രാജസൂയം നടന്നത്. ഈ ലോകത്തിൽ ഏതൊരു രാജാവിന് ഈ പ്രകാരത്തിൽ അതിഗംഭീരമായിട്ട് മഹായജ്ഞം നടത്താനായി സാധിക്കും? അത് കണ്ടതിലുള്ള സന്തോഷമല്ല തന്റെ ജ്യേഷ്ഠ സഹോദരനായ യുധിഷ്ഠിരൻ രാജസൂയം ഇത്രയേറെ കേമമായിട്ട് നടത്തിയതിലുള്ള സന്തോഷമല്ല ദുര്യോധനന്റെ ഹൃദയത്തിലുണ്ടായത്. മറ്റെല്ലാവർക്കും, കൗരവരല്ലാതുള്ള എല്ലാവർക്കും വളരെയേറെ സന്തോഷമുണ്ടായി. ഇത് നേരെ തിരിച്ച് സന്തോഷിക്കേണ്ട സ്ഥാനത്ത് ദുഃഖിക്കുന്നു. ഇതാണ് അജ്ഞാനം. തനിക്കും തൻ്റെ നാട്ടുകാർക്കും തനിക്ക് വേണ്ടപ്പെട്ടവർക്കും ശ്രേയസ്സുണ്ടാകുമ്പോഴേക്കും സന്തോഷിക്കണം. യഥാർത്ഥത്തില് ഇത് കൗരവന്മാർക്ക് കൂടി കൈവന്നതായ ശ്രേയസ്സാണ്.
പാണ്ഡവന്മാർക്ക് ഈ ശ്രേയസ്സുണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം കൗരവന്മാർക്കുമുണ്ട്. ഇത്രയേറെ ശ്രേഷ്ഠമായ പദവിയിലെത്തി നിൽക്കുന്ന ദുര്യോധ യുധിഷ്ഠിരന്റെ അനുജനാണല്ലോ ദുര്യോധനൻ. ആ ഒരു സൗഭാഗ്യം ഇത് ദുര്യോധനനുണ്ട്. അത് അറിഞ്ഞ് അതിൽ ആനന്ദിക്കേണ്ടതാണ്. പക്ഷേ മനസ്സിലുള്ളത് അറിവല്ല, അജ്ഞാനമാണ്. തന്റെ സഹോദരനാണെന്നിരിക്കലും യുധിഷ്ഠിരന് ഇത്രയേറെ ഉന്നതമായ പദവി കൈവന്നതിൽ അങ്ങേയറ്റത്തെ ദുഃഖം സഹിക്കാൻ പറ്റുന്നില്ല. ആരാണോ ഈ പ്രപഞ്ചം മുഴുവൻ പരമാത്മാവിലുണ്ടായി പരമാത്മാവിൽ നിലനിന്ന് പരമാത്മാവിൽ ലയിക്കുന്നതാണെന്നുള്ള പരമമായ സത്യം, ഔപനിഷദികമായ സത്യം അറിയുന്നത്, അവര് ഈ ലോകത്തിൽ ആർക്ക് നന്മയുണ്ടായാലും അതിൽ സന്തോഷിക്കും, ആ സന്തോഷം പ്രകടമാക്കുകയും ചെയ്യും. കൂടുതൽ കൂടുതൽ അവർക്ക്, ആ ആളുകൾക്ക് നന്മയുണ്ടാകാൻ വേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യും. ഒരിക്കലും ഒരാൾക്ക് ശ്രേയസ്സുണ്ടാകുന്നതിന് വിഘാതമായിട്ട് നിൽക്കില്ല. എല്ലാം പരമാത്മാവാണെന്നറിഞ്ഞാൽ മനുഷ്യരും മൃഗങ്ങളും പക്ഷികളും വൃക്ഷങ്ങളും സൂര്യചന്ദ്ര നക്ഷത്രാദികളും പുല്ലും പുഴുവും എല്ലാം താനുൾപ്പെടെ പരമാത്മാവാണെന്നറിയുമ്പോഴേക്കും പിന്നെ ഈ കാണായ ഭൗതിക രൂപങ്ങളിൽ ഏതിന് ശ്രേയസ്സുണ്ടായാലും അത് ആനന്ദജനകമാണ്. ഇതാണ് ജ്ഞാനം മനുഷ്യ മനസ്സിൽ ഉണ്ടെങ്കിലുള്ള പ്രയോജനം.